ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു ലോഡ് ചെടികളുണ്ട്. ഇരുപത്തി അഞ്ച് രൂപ മുതലാണ് നമ്മുടെ ചെടികൾ. കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള പല ചെടികളും ഉണ്ട്. അപ്പം ജമന്തിയൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. ഒരു തൈക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നമ്മൾ ചെടികൾ സ്പീഡ് പോസ്റ്റ് വഴിയും കൊറിയറുമാണ് അയക്കുന്നത്. ഇന്നാണ് നമ്മൾ കൊറിയർ അയക്കാൻ പോസ്റ്റ് ഓഫീസിൽ പോയപ്പോൾ അവിടുന്ന് പറഞ്ഞു അവരുടെ സിസ്റ്റം അപ്ഡേറ്റ് ആണ് ഈ ആഴ്ച, അതുകൊണ്ട് അവർ ചെടികൾ എടുത്തിട്ടില്ല. അടുത്ത ആഴ്ച മാത്രമേ അവരിനി പോസ്റ്റിൽ നമ്മുടെ ചെടികൾ എടുക്കത്തുള്ളൂ. പുതിയ അപ്ഡേഷൻ വന്നതിന് ശേഷം നെക്സ്റ്റ് മൺഡേയിൽ കൊണ്ടു ചെല്ലാനാണ് പറഞ്ഞത്. അപ്പോൾ ഓർഡർ ചെയ്തവരെല്ലാം, പോസ്റ്റ് വഴി ഓർഡർ ചെയ്തവരെല്ലാം ഇതൊന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ നമ്മൾ കൊറിയർ അയക്കും. ഡി ടി ഡി സി കൊറിയറാണ്, പോസ്റ്റിന് ചാർജ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. നമ്മുടെ ആദ്യത്തെ ചെടി എന്ന് പറയുന്നത് ജമന്തിയാണ്. ജമന്തിയുടെ തൈകളാണ് നമുക്ക് സെയിലിനുള്ളത്. നമ്മൾ നാല് കളർ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഏതെങ്കിലും നാല് കളറായിരിക്കും, അല്ലാതെ നമുക്ക് ഇന്ന കളറിന്ന് കളർ സെലക്ഷൻ ഇല്ല. നമുക്ക് ഒരുപാട് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേന് നമുക്ക് ഒരുപാട് ഓർഡർ വന്നിരുന്നു. അപ്പോൾ കോംബോ എന്ന് പറയുന്നത് ഏതെങ്കിലും നാല് കളറ് നൂറ് രൂപയ്ക്കാണ്. പിന്നെ എത്ര ജമന്തി വേണമെങ്കിലും നിങ്ങൾക്ക് കോംബോയ്ക്ക് വാങ്ങിക്കാം. ഒരു ജമന്തിക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ നമ്മുടെ ചെടികൾക്കെല്ലാം എക്സ്ട്രാ കൊറിയർ ചാർജ് ആവും. നമ്മൾ കൊറിയർ ചാർജ് ഇല്ലാതെയാണ് ആഡ് ചെയ്ത് പറയുന്നത്. പിന്നെ നമുക്ക് ഇതിനാണ്ട് മൊട്ടുകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, ചിലതൊക്കെ വിരിഞ്ഞ് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതെല്ലാം കറക്റ്റ് ചെയ്തിട്ടാണ് എല്ലാവർക്കും അയക്കുന്നത്. അപ്പം നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഇതുപോലത്തെ ഒരു ഷൂട്ടുള്ള തൈകളാണ്.
ഉണങ്ങി വരുന്നതിനനുസരിച്ച്
ഇതുപോലെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നല്ല സേഫായിട്ട് കിട്ടും. പിന്നീട് അത് നിങ്ങൾ കിളിപ്പിച്ചെടുക്കുക എന്ന് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അടുത്ത നമുക്ക് റോസിഡോടെ ഈ മൂന്ന് കളറുകളാണ്, വൈറ്റ്, യെല്ലോ, മജന്ത. ഈ മൂന്ന് കളറ് നമ്മൾ കോംബോയിലും കൊടുക്കും, അല്ലാതെ സെപ്പറേറ്റും കൊടുക്കും. നമ്മൾ കോംബോയുടെ റേറ്റ് എന്ന് പറയുന്നത് മൂന്നെണ്ണം ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അതുപോലെ ഒരു പ്ലാന്റിന് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരു ഓഫറാണ് കേട്ടോ, കുറച്ച് നാളത്തേക്ക് മാത്രം. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് കനകാമ്പരം രണ്ട് കളറുണ്ട്, റെഡും യെല്ലോയും ഉണ്ട്. അപ്പം രണ്ടെണ്ണം നമ്മൾ നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, രണ്ട് കളറും കൂടെ. നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമുക്ക് അടുത്തത് പിന്നെ ക്യാറ്റ്സ് ക്ലോ ആണ്. ക്യാറ്റ്സ് ക്ലോയുടെ ചെറിയ തൈകൾ നമ്മൾ ഇതുപോലെ ഓഫറിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ ക്രീപ്പറായിട്ട് പടർത്തിയിടുന്ന ചെടിയാണ്, നല്ല ഗോൾഡൻ യെല്ലോ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. നമ്മൾ ഇതിന് ഒരു പ്ലാന്റിന് അറുപത്തി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
വർഷം
മുഴുവൻ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ bridel ബൊക്കെ വൈറ്റ്. ഈ ഒരു പൂത്ത് നിൽക്കുന്ന കാഴ്ച നോക്കിക്കേ, മഴയത്തായാലും നിറയെ പൂക്കും, വെയിലുള്ള സമയത്താണെങ്കിലും നിറയെ പൂക്കും. വാട്ടറിങ്ങും അത്യാവശ്യം വലിയ കെയറിങ് ഒന്നും വേണ്ട, കുറച്ച് വെള്ളവും കുറച്ച് വളങ്ങളും മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ചെറിയ സൈസ് പ്ലാന്റ്, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെറുതിലേ പൂക്കുന്നതാണ്. ഇനി അതുപോലെ ലേഡി ഷൂവിൻ്റെ ഈ യെല്ലോയിൽ മെറൂൺ കളറ് വരുന്നതും അതുപോലെ ഈ നമ്മുടെ വയലറ്റ് കളറ് വരുന്നതും നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത് രണ്ട് പ്ലാന്റിനും കൂടെ കേട്ടോ. ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അറുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് കണ്ട് ഇതുപോലെ നമുക്ക് ചട്ടിയിൽ ഇങ്ങനെയും സെറ്റ് ചെയ്തെടുക്കാം, അല്ലാതെ നമുക്ക് ക്രീപ്പറായിട്ടും വളർത്തിയെടുക്കാം. ഇനി നമുക്ക് മരമുല്ല, ഇത് കണ്ടോ, മരമുല്ല നിറഞ്ഞു പൂക്കുന്ന നല്ല മണമാണിത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് തൈകളുണ്ട്. ഇതിന് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പം എന്നും പൂക്കൾ തരും, നല്ല മണമാണിത്. അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ
ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.
അതിൻ്റെ അടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ എന്നുള്ളൊരു ഓപ്ഷനിൽ കൊടുത്താലേ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് അടുത്തത് യെല്ലോ ജാസ്മിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ യെല്ലോ ജാസ്മിൻ്റെ തൈകളും പിച്ചിയുടെ ലീഫ് തന്നെയാണ് അതിൻ്റെ തൈകൾ നമുക്കുണ്ട്. താണ്ട് ഇതുപോലെയാണ് പൂക്കുന്നത്. ഇനി ചിലവർ പറയും പൂക്കത്തില്ല എന്ന്. അപ്പോൾ അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ നൂറ്റി മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമ്മൾ വാട്സപ്പ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്, നമുക്കിതിനകത്ത് കോളുകളില്ല. ഇനി നമുക്ക് അടുത്തതെന്ന് പറയുന്നത് ഇതുപോലത്തെ ചെമ്പരത്തിയാണ്. വെണ്ടച്ചെമ്പരത്തി എന്ന് പറയുന്ന ഈ ഒരു കളറിലെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് കണ്ടോ, ഇതുപോലത്തെയാണ്. കണ്ട മഴയൊക്കെ ആയ കാരണം പൂക്കൾ കുറവാണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ്. അത്യാവശ്യം ഇച്ചിരി വലിയ പ്ലാന്റ് ആണ്, ഇച്ചിരി ഇലകൾ കുറവാന്നേ ഉള്ളൂ. അടുത്ത നമുക്ക് മെഴുകുതിരി പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ ക്യാൻഡിൽ വൈറ്റ് എന്ന് പറയും.
ഉം. ആ സ്ഥലം ടൂറ് പോവായിരിക്കും.
നല്ല ബഞ്ചായിട്ട് കൊല കൊലയായിട്ട് ഇങ്ങനെ പൂത്തുകൊണ്ടിരിക്കുവാണ്.
ഓരോ സ്ഥലം കാണാൻ പോയതായിരിക്കും.
മെഴുകുതിരി പോലെയാണ് ഇതിൻ്റെ മൊട്ടുകൾ ഇരിക്കുന്നത്.
കുടുംബക്കാരുടെ അടുത്തൊക്കെ പോണ്ടേ?
അപ്പോൾ ഇതിന് നമുക്ക് എൺപത് രൂപയാണ്.
കുടുംബ.
അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ്. ഇനി നമുക്ക് മെലസ്റ്റോമ യെല്ലോ നമുക്കുണ്ട്, മഞ്ഞ കളറിൽ. ഈ വലിപ്പത്തിലെ പ്ലാന്റുകളാണ്. പല പ്ലാന്റിനും പല വലിപ്പമാണ്. അപ്പം മെലസ്റ്റോമ യെല്ലോ ആണ്, വെറൈറ്റിയാണ്, എപ്പോഴും കിട്ടത്തില്ല. അപ്പം ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകൾക്ക് എൺപത് രൂപയാണ് പ്രൈസ്. അടുത്തത് നമുക്ക് മാൻഡി വില്ലയുടെ വൈറ്റിൻ്റെ തൈകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. ഈ ഒരു വൈറ്റ് കളർ മാത്രമേ ഉള്ളൂ. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ്. വേറെ ഒരു കളറും നമുക്കിപ്പോൾ സെയിലിനില്ല കേട്ടോ. ഇത് നമ്മൾ ഈ കവറോട് കൂടിയിട്ട് തന്നെയാണ് അയക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അടുത്തത് നമുക്കൊരു വെറൈറ്റി ബിഗോണിയാണ്, ഏഞ്ചൽ ബിഗോണിയ എന്ന് പറയും. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും അതുപോലെ സിറ്റ് ഔട്ട് ഗാർഡൻ ആയിട്ടും ഒക്കെ വളർത്താൻ പറ്റും. ഒന്ന് ഏഞ്ചൽ ബിഗോണിയായും രണ്ടാമത്തത് ഡോട്ട് ബിഗോണിയായും. കണ്ടോ, ഇതിൻ്റെ ലീഫ് തന്നെയാണ് പ്രത്യേകത എന്ന് പറയുന്നത്. എന്തിനാണ് നമുക്ക് ഫ്ലവറുകൾ? ഇത് രണ്ട് ചട്ടിയിൽ വാങ്ങിച്ചു വെച്ച അടിപൊളിയാണ്. നൂറ്റി അൻപത് രൂപയാണ് രണ്ട് പ്ലാന്റിന്. ഇന്ന് ഈ വീഡിയോ ഇട്ടതിൻ്റെ ചെടികൾ നമ്മളിനി നെക്സ്റ്റ് മൺഡേ അടുത്ത ആഴ്ച അയക്കത്തുള്ളൂ. കാരണം ഈ ആഴ്ച നമുക്കിനി അയക്കാൻ കിടക്കുന്നത്. അയച്ചതിന് ശേഷം ഈ വീഡിയോയിൽ പ്ലാന്റുകളുടെ ഓർഡർ എടുക്കുവാണ്. ഓർഡർ എടുത്തതിന് ശേഷം അടുത്ത തിങ്കളാഴ്ച തൊട്ട് ഇത് അയക്കത്തുള്ളൂ. അയച്ചതിന് ശേഷം നമ്മൾ നിങ്ങളെല്ലാവരോടും വാട്സപ്പിൽ പറയുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഈ ആന്തൂറിയത്തിൻ്റെ പതിനഞ്ച് വെറൈറ്റിയോളം കളറുകളുണ്ട്. കളറുകളൊന്നും ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല. വാട്സപ്പിൽ വന്നാലും നിങ്ങൾക്ക് ഞാൻ പിക്ചർ ഇട്ട് തരാം. ഒരു ഷൂട്ടുള്ള ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ്. പ്ലാന്റ് സൈസ് താണ്ടെ ഇതാണ്. ഞാൻ പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അപ്പം ലിവർ റെഡൊക്കെ ഒരുപാട് പേര് ചോദിച്ചത് വന്നിട്ടുണ്ട്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് ഒത്തിരി ഹൈറ്റിൽ പോകത്തില്ല. പിന്നെ പല കളറിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്, ഫ്ലവറിന് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം. വാട്സപ്പിൽ വന്നാൽ ഇതിൻ്റെയൊക്കെ കളറുകളുടെയൊക്കെ ഫോട്ടോ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം വെറൈറ്റി കളറുകളാണ്. നമുക്ക് പിന്നെ ഒരുപാട് വെയിൽ വേണ്ട കേട്ടോ. ഷെയ്ഡുള്ള ഭാഗത്ത് പോട്ടി മിക്സൊക്കെ നന്നായിട്ട് മണ്ണും മണലും ചാണകപ്പൊടിയും തൊണ്ടും ഒക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കരിക്കട്ടയൊക്കെ ഇട്ട് വെച്ചാൽ എന്നും പൂക്കളാണ്. പിന്നെ നമുക്ക് വരുന്ന ഷൂട്ടുകൾ അനുസരിച്ച് ഇതിനെ നമുക്ക് വീണ്ടും തൈകളാക്കി മാറ്റാം. അടുത്ത നമുക്ക് ഹൈഡ്രാഞ്ചിയയുടെ റെഡ്. ഇപ്പം നമുക്ക് റെഡ് മാത്രമേ ഉള്ളൂ, വേറൊരു കളറും ഇല്ല. അപ്പം റെഡിൻ്റെ തൈകൾ നമുക്കുണ്ട്. പിന്നെ മണ്ണിൻ്റെ പി എച്ച് ലെവലിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചെറിയൊരു കളർ ചേഞ്ചിങ് ഉണ്ടാവും. ഇതാണ് പ്ലാന്റ് സൈസ്, നൂറ് രൂപയാണ്. ഇനി നമുക്ക് സ്നോ റോസ് ഉണ്ട്. ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ അങ്ങ് തിങ്ങി നിറഞ്ഞ് ഒരു ചെടിയിൽ നിറയെ പൂക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. അപ്പം ഇത് കട്ട് ചെയ്ത് വിട്ട് പ്രൂൺ ചെയ്ത് വളർത്തണം, എന്നാലേ ഇത് നല്ല ഭംഗിയായിട്ട് കിളിക്കത്തുള്ളൂ. അടുത്ത നമുക്ക് ചന്ദനത്തിൻ്റെ തൈകളും രക്തചന്ദനത്തിൻ്റെ തൈകളും നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ്. ഇത് രക്തചന്ദനമാണ്, റൗണ്ടിലല്ല. ഇത് ചന്ദന തൈവാണ് കേട്ടോ. അടുത്ത നമുക്ക് ഗോൾഡൻ ലൈസീമിയാണ്. ഇതുപോലെ യെല്ലോ ഫ്ലവറാണ് വരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ജിഫിയിലെ ഈ വലിപ്പമുള്ള തൈകളാണ്. ചെറുതിലേ ഇത് പൂക്കും, ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഇടാം. പിന്നെ ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ചും നമുക്ക് തൈകളാക്കി എടുക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് അറുപത് രൂപയാണ്. അപ്പം നല്ല ഭംഗിയാണ് ഇത് ഇങ്ങനെ അടുപ്പിച്ച് രണ്ട് മൂന്ന് ചട്ടിയിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മണിമുല്ലയുടെ തൈകളുണ്ട്. ഇനി അങ്ങോട്ട് മണിമുല്ല പൂക്കുന്ന സമയമാണ്. അപ്പം ഇതിന് മണിമുല്ല അല്ലെങ്കിൽ നാഗമുല്ല എന്ന് പറയും. ഭയങ്കര മണമാണ്. നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ പൂ പൂത്ത് കഴിഞ്ഞാൽ ആ ഒരു ഏരിയ മൊത്തം ഇതിൻ്റെ മണമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള തൈകളുണ്ട്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് പ്രൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ ഡി ടി ഡി സി കൊറിയറും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് ചെടികൾ അയക്കുന്നത്.